സംസ്ഥാനത്തിന്റെ മറ്റ് മേഖലകൾക്ക് പോലും മാതൃകയാക്കാവുന്നതും സമാനതകളില്ലാത്തതുമായ വികസന മുന്നേറ്റമാണ് തൃത്താലയിൽ നടന്നതെന്നും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകാൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ തൃത്താലയിൽ ഇടതുമുന്നണിയുടെ വിജയം സുനിശ്ചിതമെന്നും ഇടതുമുന്നണി നേതാക്കൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു.
തൃത്താല ബ്ലോക്ക് പരിധിയിലുള്ള ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് തലങ്ങളിലെ മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പ്രഖ്യാപനവും ബുധനാഴ്ചയോടെ തൃത്താലയിൽ ഉൾപ്പെടുന്ന രണ്ട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിമൂന്ന് പഞ്ചായത്ത് വാർഡുകളിലേക്കും പതിനാറ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലേക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകിയതായും നേതാക്കൾ പറഞ്ഞു.
പല മാധ്യമങ്ങളും മനസ്സിൽ വെച്ച് കൊണ്ടാണ് പറയുന്നതെങ്കിൽ പോലും അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കേരളത്തിലെ ഈ പൊതുചിത്രം, കേരളത്തിൽ ആര് ജയിക്കും ആര് മുന്നേറും എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ അവരെ സംബന്ധിച്ചുമുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾ പലരും അത്തരം കാര്യങ്ങളെ തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇതാണ് ചിത്രമെന്ന് പൊതുവെ കേരളീയ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗത്തിനും അറിവുള്ള കാര്യമാണ്.
സ്ഥാനാർത്ഥികളുടെ ഗൃഹസന്ദർശനവും പഞ്ചായത്ത് കൺവെൻഷനുകളും നടന്നുവരുന്നതായും നേതാക്കൾ പറഞ്ഞു. യുവജനങ്ങൾക്ക് മുൻതൂക്കം നൽകിയും സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ഉൾപ്പെടുന്നവരുമാണ് ത്രിതല പഞ്ചായത്ത് തലത്തിൽ എൽ ഡി എഫ് പരിചയപ്പെടുത്തുന്ന സ്ഥാനാർത്ഥികൾ. തൃത്താലയിൽ ഇടതുപക്ഷ ഐക്യം കൂടുതൽ ശക്തമാണെന്നും വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെ കാര്യമാക്കുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
പല കാര്യങ്ങളും ഇവിടെ സഖാക്കൾ പറഞ്ഞു. പോരായ്മകൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സംവിധാനത്തിലാണ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെട്ട ചില പഞ്ചായത്തുകൾ കഴിഞ്ഞ പ്രാവശ്യമുണ്ട്. ആ നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കാനുള്ള അശ്രാന്ത ശ്രമത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുള്ളത്.
നിലവിലെ സ്ഥാനാർത്ഥികളുടെ സ്റ്റാറ്റസ് കോ നിലനിർത്തിയാണ് ഇത്തവണ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമായ പി എൻ മോഹനൻ കപ്പൂർ ഡിവിഷനിലും യുവജന സംഘടനയുടെ നേതാവ് ടി കെ സുധീഷ് ചാലിശ്ശേരി ഡിവിഷനിലും മത്സരിക്കും. തൃത്താലയിൽ എല്ലാ പഞ്ചായത്തുകളിലും എൽ ഡി എഫ് വിജയം സുനിശ്ചിതമാണെന്നും നേതാക്കൾ പ്രസ്താവിച്ചു. വാർത്താസമ്മേളനത്തിൽ C P M Thrithala area secretary T P Muhammad, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Mohanan, V K Chandran, Thrithala area committee അംഗങ്ങളായ P R Kunjunni, K P Srinivasan, L D F ഘടകകക്ഷി നേതാക്കളായ ദേവദാസ്, ശ്രീജി കടവത്ത് എന്നിവർ പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലാണ് മത്സരരംഗത്ത് സ്ഥാനാർത്ഥികൾ ഉള്ളത്. കേരളത്തിലെ വികസന മുന്നേറ്റം ഈ തിരഞ്ഞെടുപ്പിൽ വളരെയധികം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ജില്ലാ പഞ്ചായത്തിൽ നടന്ന വികസനവും നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ജില്ലാ പഞ്ചായത്തിലെ കപ്പൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് ഞാൻ മത്സരിക്കുന്നുണ്ട്. തൃത്താല ഏരിയയിലുള്ള ഏഴ് പഞ്ചായത്തുകൾ ഈ കപ്പൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരും.